ഹലോ നമസ്കാരം എല്ലാവർക്കും ഓസ്ട്രേലിയൻ മലയാളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും നല്ല സന്തോഷമായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഞായറാഴ്ചയായിട്ട് പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇവിടെ നിങ്ങൾക്ക് മലയാളം കുർബാന കാണാൻ പറ്റുമോന്നൊക്കെ. നമ്മളിത് മലയാളം കുർബാന കണ്ടിട്ടാണ് വരുന്നത്. പല സ്ഥലത്തും നമുക്ക് മലയാളം കുർബാന കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. സിഡ്നിയിലൊക്കെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് മലയാളം കുർബാന കാണാൻ പറ്റും. ഇവിടെ നമുക്ക് പള്ളിയുണ്ട്. നമുക്ക് പള്ളി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പള്ളിയല്ല, നമ്മൾ ഇവിടെ ഇംഗ്ലീഷുകാരുടെ ഒരു പള്ളിയിലാണ് നമ്മൾ മലയാളം കുർബാന വീക്കെൻഡിൽ പോയി കാണാറ്. വീക്ക് ഡേയ്സിലും നമുക്ക് കുർബാനയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ദിവസവും നമുക്ക് മലയാളം കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ തൊട്ടടുത്ത് ഇംഗ്ലീഷ് പള്ളികളിൽ നമ്മൾ കുർബാനയ്ക്ക് പോവും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ കുർബാന കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ്. എന്ത് മേടിക്കാനാണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ത്യൻ ഗ്രോസറി മേടിക്കാനായിട്ട്. ഇന്ത്യൻ ഗ്രോസറി എന്ന് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അരിയുണ്ട്, പിന്നെ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ ഐറ്റംസ് ഒക്കെ. അപ്പൊ അങ്ങനത്തെ ഒക്കെ നമ്മൾ ഇടയ്ക്ക് വാങ്ങിക്കാൻ പോകുന്നത് ഉദയ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഉദയുണ്ട്, പിന്നെ പെൻഡൽ ഹിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വേറെ ഇന്ത്യൻ ഗ്രോസറി ഷോപ്സ് ഇപ്പൊ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ കുർബാന കഴിഞ്ഞ് വരുമ്പോഴാണ് സാധാരണ അത് മേടിക്കാറ്. അപ്പൊ എല്ലാ ആഴ്ചയും അങ്ങനെ പോയി മേടിക്കില്ല. വൺസ് നമ്മൾ വാങ്ങിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു കുറച്ച് നാളത്തേക്ക് അത് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇന്ന് ഞങ്ങൾ അങ്ങനെ ഒരു ഇന്ത്യൻ കടയിലെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അങ്ങനത്തെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള സൺഡേ ഈവനിങ് ആണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പൊന്നുസേ ഹായ് ഹായ് പറയടി, ഹായ് ശരിക്കും പറയോ ഉറക്കെ ഹായ്. അപ്പൊ അതാണ് പൊന്നൂസിന്റെ ഹായ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മളിങ്ങനെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളില്ലേ, ഇപ്പൊ പാല്, മുട്ട, ബ്രെഡ്, ബട്ടർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ചില പച്ചക്കറികൾ ലൈക്ക് ഇപ്പൊ ക്യാരറ്റ്, ബീൻസ്, തക്കാളി, ഇതൊക്കെ നമ്മളിവിടെ സാധാരണയായിട്ടുള്ള ഇവിടുത്തെ ഷോപ്പുകളുണ്ടല്ലോ, നമ്മൾ സാധാരണ കോൾസിൽ നിന്നാണ് വാങ്ങിക്കാറ്. അതല്ലാതെ ഇങ്ങനത്തെ പയറുവർഗ്ഗങ്ങളും സാധനങ്ങളും അരിയാണ് മെയിനായിട്ട് നമ്മൾ ഇന്ത്യൻ കടയിൽ പോയിട്ട് വാങ്ങിക്കാറുള്ളത് കേട്ടോ. ഇപ്പൊ നമ്മുടെ കുറെ സാധനങ്ങളില്ലേ, നമുക്ക് മട്ട റൈസ് ഒക്കെ കിട്ടാനാണ് നമ്മൾ അവിടെ പോവാറ്.
മട്ട റൈസ് അരി
ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന കുറെ ഇന്ത്യൻസിന്റെ സാധനങ്ങളുണ്ടല്ലോ, അത് നമുക്കിപ്പോ ഇവിടത്തെ കോൾസ് പോലത്തെ ഷോപ്പുകളിലൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഇന്റർനാഷണൽ അയൽ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിനകത്ത് പോയാൽ നമ്മുടെ നാട്ടിലെ ചില നൊസ്റ്റാൾജിയുള്ള ബിസ്ക്കറ്റ്സ്, നമ്മുടെ നാട്ടിലെ coffee powder, little hearts, അതേപോലെ നമ്മുടെ നാട്ടിലെ കിസാന്റെ ജാം, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും.
little hearts biscuit, 50-50യുടെ ബിസ്ക്കറ്റ്.
അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മള് ഇതൊരു റൊട്ടീനായി നമ്മൾ അവിടെ പോയിട്ട് ബൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാന്നുള്ളത്. അപ്പൊ ഇന്ന് അങ്ങോട്ട് വേണ്ടി പോവാണ്. ആദ്യമൊക്കെ നമ്മൾ ഉദയയിൽ പോയിട്ട് ഷോപ്പ് ചെയ്യാറ് കേട്ടോ.
ഉദയയില് ഈ പറഞ്ഞോണം മലയാളീസും തമിഴും തെലുങ്കനും ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരും വരെ വരുന്നുണ്ട്. എല്ലാ സാധനങ്ങളും കിട്ടുന്ന ടൈപ്പ് ഒരു കടയാണ് കേട്ടോ ഉദയ. ഉദയയിൽ പോയി കഴിഞ്ഞാല് നമ്മളൊരു $19 എന്തെങ്കിലും അത്യാവശ്യമുള്ളത് മേടിച്ചിട്ട് വരാൻ കരുതി പോയി കഴിഞ്ഞാലേ നമ്മളവിടെ ഒരേ ആ ഒരു ഇങ്ങനെ അയലിൽ നടന്ന് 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 ലാസ്റ്റ് $1,500 ബില്ലാവും. അതൊരു നഗ്ന സത്യമാണ് കേട്ടോ. പക്ഷെ നമ്മളെന്താ പറയാ, റുട്ടീനായിട്ട് നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്ന ചെറിയ സാധനങ്ങളില്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് സാധനങ്ങൾ, നമ്മുടെ കേരള പൊറോട്ട, അതേപോലെ ഫ്രോസൺ ഏത്തക്ക, നേന്ത്രപ്പഴം എന്നാണ് ഞങ്ങൾ തൃശ്ശൂരൊക്കെ പറയാ. പിന്നെ അതേമാതിരി കുറച്ച് നമ്മുടെ ഇന്ത്യൻ സ്നാക്സ് സാധനങ്ങളൊക്കെ നമ്മളവിടെ പോയി മേടിക്കാറുണ്ട്. അപ്പൊ പിന്നെ അതൊരു ഹാബിറ്റായി, എന്താ പറയാ, മാസത്തിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഞായറാഴ്ച കുർബാന കഴിഞ്ഞ് നേരെ അവിടെ പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ച് വരിക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും ആ ഒരു ഇന്ത്യൻ ഗ്രോസറി ഷോപ്പ് നിങ്ങളിന്ന് കാണിക്കാന്ന് വിചാരിക്കുകയാണ്. നമ്മളെങ്ങനെ എന്തൊക്കെ മേടിച്ചു, അതേപോലെ അതിന്റെ റേറ്റ് ഒക്കെ ഇവിടെ എങ്ങനെയാണ് നമ്മൾ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമെന്നൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോയുടെ മെയിൻ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത് കേട്ടാ.
ഇത് ഒരെണ്ണം എടുക്കണം. അത്
ഈ സെക്ഷൻ ഫുള്ള് പൊടികളാണ് കേട്ടോ. റവ, അരിപ്പൊടികൾ, അപ്പം പൊടി, അങ്ങനത്തെ ഫുൾ പൊടികൾ ഇവിടെ ഉണ്ട്. അരിയൊക്കെ മേടിക്കുന്ന സെയിം സെക്ഷനിൽ നമ്മളിങ്ങനെ തുടർന്ന് വരുമ്പോഴാണ് കേട്ടോ എല്ലാത്തരം പൊടികളും ഉണ്ട് കേട്ടോ. അതേപോലെ ഈ സൈഡ് ഫുൾ അച്ചാറുകൾ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയിട്ടുള്ള എല്ലാതരം പൗഡേഴ്സില്ലേ, അങ്ങനത്തെ ഒക്കെ ഇവിടെ കിട്ടും. തേങ്ങാപ്പാൽ, ഇത് നമ്മളെപ്പോഴും മേടിക്കുന്നത് തേങ്ങാപ്പാൽ,
എത്ര രൂപ?
കോക്കനട്ട് ക്രീം, ഇത് നമ്മളെപ്പോഴും മേടിക്കും കേട്ടോ കറികളൊക്കെ ആഡ് ചെയ്യാനായിട്ട്. കടല, പരിപ്പ്, പയർവർഗ്ഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അതേപോലെ ഈ സൈഡ് ഫുള്ള് മസാലകളാണ്. നമ്മൾ സാധാരണ മസാലകളൊന്നും എടുക്കാറില്ല, നമ്മൾ ഹോളായിട്ട് മേടിച്ച് വീട്ടിൽ തന്നെ പൊടിക്കാറാ പതിവ്. പക്ഷെ നമുക്കിവിടെ എല്ലാ മസാലകളും അവൈലബിൾ ആണ്. നത്തോലി ഫ്രൈയോ, നമ്മുടെ കൊഴുവ ഫ്രൈ ആണ് കേട്ടോ ഇത്. കാണാൻ പറ്റില്ല, ഫുൾ കവേർഡാണ്. പിന്നെ ഉണക്കമീൻ സെക്ഷനാണിത്. ഉണക്കമീനുകളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. അതെ, ഉണക്ക ചെമ്മീൻ, പലതരം മീനുകളുണ്ട്.
ഞാനാണോ?
ചുവന്നുള്ളിയാണിത്, ചുവന്നുള്ളി. ഇത് ഫുള്ള് ഫ്രോസൺ ഐറ്റംസ് ആണ് കേട്ടോ. ഫ്രോസണിലെ റൊട്ടി പൊറാട്ട.
ഈ കാണുന്നത് ഫുള്ള് ചിപ്സുകളാണ്. നല്ല കോഴിക്കോടൻ മിക്സ്ചർ, മുറുക്ക്, കായ വറുത്തതൊക്കെ കിട്ടും. ഇത് നമ്മുടെ മലബാർ പൊറോട്ട. ഇത് കണ്ട നമ്മുടെ തേങ്ങ ചിരണ്ടി നല്ല സെറ്റായിട്ട് വന്നേക്കുന്ന കേട്ടാ. പല ബ്രാൻഡിന്റെ ഉണ്ട്, തേങ്ങ കൊത്തുണ്ട്.
ஏன் இந்த அப்பளத்தை ஃப்ரிட்ஜில் வைக்கிறாங்க?
ഇത് നമുക്ക് അത്യാവശ്യം ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ ഫ്രൈങ് പാനുകൾ സാധനങ്ങളൊക്കെ കിട്ടും ഇവിടെ. കുക്കർ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുല്ലുചൂലും ഈർക്കലിയുടെ ചൂലും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അത്യാവശ്യം ഒരുവിധം എല്ലാ സാധനങ്ങളും കിട്ടണ ഒരു ഷോപ്പാണ് കേട്ടാ.
வீட்டுக்கு போய் தூங்கலாம் வாடி.
ഇപ്പൊ നമ്മൾ ഈ ചിപ്സിന്റെ സൈഡിൽ നിന്ന് നേരെ ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാലേ ഇവിടെ ഫുള്ള് നമ്മുടെ കടല, പരിപ്പ്, പയറ് സാധനങ്ങളില്ലേ, അങ്ങനത്തെയാണ് ഫുള്ള് വെച്ചേക്കുന്നത്. ഒരു സൈഡ് ഫുള്ള് മസാലകളാണ് കേട്ടോ. ഇവിടെ ഫുള്ള് മസാല സാധനങ്ങളാണ് വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആരോടും ചോദിക്കാണ്ട് തന്നെ പേരെഴുതി വെച്ചേക്കുന്നത് നോക്കി കറക്റ്റായിട്ട് വന്ന് സാധനങ്ങൾ എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഫുള്ള് ഒരു സൈഡിൽ നിന്ന് ഷോപ്പ് ചെയ്ത് ലാസ്റ്റ് പോയി ബില്ലടയ്ക്കാം. നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും മേടിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങാൻ പോവാണ്. പിന്നെ നമ്മളിവിടുന്ന് പച്ചക്കറികളും ഫ്രൂട്ട്സൊന്നും ഇവിടുന്ന് മേടിക്കാറില്ല. ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ മേടിക്കാറുള്ളൂ. പിന്നെ കുറച്ച് ഫ്രോസൺ സാധനങ്ങളും. അപ്പം നമ്മളിവിടുന്ന് പോവാൻ പോവാണ്, ബില്ലടിക്കാൻ പോവാ. നീ എന്നിട്ട് തിന്നണേ?
ഇവിടെ നിന്ന് കഴിച്ചിട്ട് വന്നതാ.
എന്നിട്ടുള്ളേ സ്നാക്സാ?
എന്നാ കഴിച്ചിട്ട് വന്നു.
ആരത്? മമ്മയും പൊന്നോണോ? ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് പൊന്നൂസ് കഴിക്കാൻ സമ്മതിക്കണില്ല അല്ലേ? ഫുഡ് പൊന്നൂസ് മാമണ്ണ സമ്മതിക്കണില്ല. പറയട്ടെ പൊന്നുനോട്, പൊന്നുമ്പോ മാമണ്ണ സമ്മതിക്കണില്ലെന്ന് പറയട്ടെ. ചോട് മാമ പിന്നെ സമ്മതിക്കണില്ലല്ലോ. പൊട്ട കുട്ടിയായ തന്നെ നല്ല കുട്ടിയല്ലേ?
ഞാനങ്ങനെ ആദ്യം വിചാരിക്കുന്നില്ല. ഇവിടെ മൂന്നെണ്ണം പറഞ്ഞു.
അടിപൊളി ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. പക്ഷെ ഇവന് തിന്നാൻ സമ്മതിക്കണില്ല.
എല്ലാവരും കഴിക്കുന്നു, നല്ല വിശപ്പുള്ളതാണ്.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ മീൻ മേടിക്കാൻ വേണ്ടി പോയിണ്ടായി ഇപ്പൊ തന്നെ. അപ്പൊ മീൻ വാങ്ങിച്ച് നന്നാക്കാൻ കൊടുത്തേക്കാണ്. അപ്പൊ ഒരു 5-10 മിനിറ്റ് പിടിക്കാൻ നന്നാക്കി കിട്ടാനായിട്ട്. അപ്പൊ ഞങ്ങൾ വന്ന് വണ്ടിയിലിരിക്കുകയാണ്. ഇനിയിപ്പോ 10 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. പെൻഡൽ ഹിൽ എന്ന് പറയുന്ന ഏരിയ ഉണ്ടല്ലോ, ഒരുപാട് ഇന്ത്യൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇന്ത്യൻസ്, അതേപോലെ തന്നെ ശ്രീലങ്കൻസ്, ഇന്ത്യൻസിൽ തന്നെ ഒരുപാട് എനിക്ക് തോന്നുന്നു തമിഴന്മാരും ആൾക്കാരൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കടകളും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കൂടുതൽ നമ്മുടെ ഒരു ഇന്ത്യൻ ടച്ച് ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, നമ്മുടെ ഇന്ത്യൻ സ്നാക്സും ഇന്ത്യൻ ഫുഡൊക്കെ നന്നായിട്ട് കിട്ടുന്ന ഒരു സ്ട്രീറ്റാണ്. മൊത്തത്തിലൊരു ആംബിയൻസിനെ ശരിക്കും പറഞ്ഞാൽ വേറെയാണ്. കടകളുടെയൊക്കെ പേരുകളാണെങ്കിലും കടകളുടെ ഉള്ളിലുള്ള സ്മെല്ലില്ലേ, നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുള്ള ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. അപ്പൊ ഞങ്ങളിതേ മീൻ വരാൻ വേണ്ടിയിട്ട്, മീൻ വരാനല്ല, കുറച്ച് നേരം കഴിയുമ്പോൾ പോയി മേടിക്കണം. അപ്പൊ ഞങ്ങളിത് ഇവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ സാധാരണ ഞായറാഴ്ച ഇതേപോലെ എന്താ പറയാ, കുർബാന കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങി കഴിഞ്ഞാലേ വീടെത്തുമ്പോഴേക്കും ഇപ്പത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് എന്തായാലും ഇരുട്ടാവും. 5 മണി 5:30 ആകുമ്പോഴേക്കും ഇരുട്ടാവുന്നുണ്ട്, തണുപ്പായതുകൊണ്ട്. പൊന്നൂസ് പാല് താഴെ കളഞ്ഞാ കളഞ്ഞാ? അവള് ബാപ്പി എന്നാണ് പറയുന്നത് പാലിന്, എന്താണെന്നറിയില്ല, ബാപ്പി എന്ന് പറയും. അപ്പൊ അവളുടെ കയ്യിൽ നിന്ന് കുപ്പി താഴെ പോയി. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ സാധനങ്ങളൊക്കെ മേടിക്കേണ്ട കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് ഇവിടെ തന്നെ കഴിച്ചു. ഇനിയിപ്പോ വൈകുന്നേരം ചിലപ്പോ കഴിക്കും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സാലഡ് പോലത്തെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട്, അയ്യോ കഷ്ടായി പോയില്ല പൊന്നുസേ.
എടുത്തരണ ആരെടുത്ത് വെക്കത്?
കൊണ്ടുപോയ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞാ വീക്കെൻഡ് തീർന്നു.
അതെടുത്ത് തരില്ല, നീ തന്നെ എടുത്തോ.
പിന്നെ എന്താ പറയാ, വീണ്ടും അടുത്ത ആഴ്ച ഡ്യൂട്ടിക്ക് പോകാനുള്ള കാര്യങ്ങളായി.
എടുത്തരണ എടുത്തരട്ടെ ഒന്നൊരു ഉമ്മ.
എടഞ്ഞു തോന്നുന്നു. ഇപ്പൊ ഇവര് കണ്ട ഫ്യൂവൽ അടിക്കാൻ വേണ്ടിട്ട് നമ്മൾ സ്വയമാണ് ചെയ്യണത്. അപ്പൊ ആ പുള്ളിക്കാരത്തി ഇതേ ഫ്യൂവലൊക്കെ അടിച്ചു. ഇനി അവിടെ ഷോപ്പ് എന്ന് എഴുതിയേക്കണില്ലേ, അതിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ പറയില്ലേ പെട്രോൾ പമ്പിൽ ജോലി കിട്ടാന്ന് പറയില്ലേ. അപ്പൊ ശരിക്കും പെട്രോൾ അടിച്ചു കൊടുക്കാനല്ല ശരിക്കും ജോലി, ആ കടയുടെ ഉള്ളിലായിരിക്കും ജോലി വരുന്നത്. മനസ്സിലായി? അവിടെ ഒരാളുണ്ടാവുള്ളൂ, ആളുടെ അടുത്ത് പോയിട്ടാണ് നമ്മൾ പൈസ അടയ്ക്കുന്നത്. നമ്മളപ്പോ മീനൊക്കെ വാങ്ങിച്ചിട്ടേ നേരെ പെട്രോൾ അടിക്കാൻ കൂടി വന്നു. അപ്പൊ പെട്രോൾ അടിച്ച് നമ്മളിനി നേരെ വീട്ടിലേക്ക് പോവും. അപ്പൊ ഇവിടെ ഞാനിപ്പോൾ നേരത്തെ കാണിച്ച പോലെ പെട്രോൾ അടിച്ചു തരാനായിട്ട് ആരും നിൽക്കണില്ല. നമ്മൾ തന്നെ നമ്മുടെ വണ്ടിക്ക് ആവശ്യമുള്ള ഫ്യൂവൽ ഏതാണെന്ന് വെച്ചാൽ എടുത്തു, നമുക്ക് എത്ര എമൗണ്ടിനാണോ വേണ്ടതെന്ന് നമ്മൾ അടിച്ചു, അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഒരു ചെറിയ ഷോപ്പുണ്ട്, അതെല്ലാ പെട്രോൾ പമ്പുകളിലും ഉണ്ടാവും. അതിനകത്ത് ഒരാളുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ പൈസ പേ ചെയ്യുകയാണ് ചെയ്യുക. അത് ചെറിയൊരു എന്താ പറയുക, കുറച്ച് സ്നാക്സും ഡ്രിങ്ക്സും കാർഡുകൾ, പിന്നെ അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പാണ് കാണുന്നത്. ഇവിടെ ആരും അങ്ങനെ പെട്രോള് അല്ലെങ്കിൽ ഫ്യൂവൽ അടിച്ചിട്ട് ഓടിപ്പോകുന്നില്ല കേട്ടോ. എല്ലാവരും പോയി പൈസ അടയ്ക്കും. പക്ഷെ അങ്ങനെ ഓടിപ്പോകുന്നവരുമുണ്ട്. കാരണം നമ്മളിങ്ങനെ റീജിയണൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ട്രിപ്പ് പോകുമ്പോഴേ അവിടെ നമ്മളിങ്ങനെ എന്താ പറയുക, അത്ര ട്രാഫിക്കുള്ള സ്ഥലങ്ങളല്ല. അപ്പം നമ്മൾ ഫ്യൂവൽ അടിക്കുമ്പോൾ ആ ഷോപ്പുകളുടെയൊക്കെ ഫ്രണ്ടിൽ ചില ആൾക്കാരുടെ പടങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടാവും, ഇവരെ സൂക്ഷിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഓടിപ്പോകുന്നവരുണ്ട്. പക്ഷെ നമ്മൾ നോർമലി ഇങ്ങനെ താമസിക്കുന്ന സ്ഥലത്തൊന്നും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും അടിക്കും, അത് കഴിയുമ്പോൾ പോയി എന്താ പറയുക പൈസ പേ ചെയ്യും. എല്ലാവരും ക്യൂവിൽ പ്രോപ്പറായിട്ട് നിന്ന് ഒരു ഹറി ബറി ഇല്ലാതെ വളരെ മാന്യമായി പെട്രോൾ അടിക്കുന്നു, വീട്ടിൽ പോകുന്നു. ഇവിടെ ഫുള്ള് കൺസ്ട്രക്ഷൻ വരാൻ പോവാണ് കേട്ടാ. പ്ലോട്ടുകളൊക്കെ കറക്റ്റ് തിരിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ അധികം വൈകാണ്ട് വീടുകൾ വരും. ഇതാണ് നമ്മുടെ വീടിന്റെ സ്ട്രീറ്റ്. 5:15 പക്ഷെ ഇരുട്ടായി തുടങ്ങി. നമ്മ പള്ളിയിൽ പോണേലും മുന്നേ ഓൾറെഡി കുറേ സാധനങ്ങൾ മേടിച്ചിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇന്ത്യൻ ഷോപ്പിലേക്ക് പോയത്. ഉറങ്ങിട്ടാ സാധനങ്ങളൊക്കെ പൊന്നുസ ഇരുട്ടായില്ല. സാധനങ്ങളൊക്കെ വേഗം അകത്തേക്ക് എടുത്തോണ്ട് പോയോ? കാക്കയോ കിളി കിളി. നമ്മ എടുക്കട്ടെ പൊന്നുനെ. അപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചു. ഇനിയിപ്പോ നമ്മൾ എന്താ പറയാ, സ്വസ്ഥമായിട്ട് അടുത്ത ഒരാഴ്ച വർക്കിലേക്ക് കടക്കാൻ പോവാണ്. വീക്കെൻഡ് പലപ്പോഴും നമ്മൾ ഇതേപോലെ ഒന്നല്ലെങ്കിൽ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ പുറത്തെങ്ങടെങ്കിലും കറങ്ങാൻ പോകും. ഈ ആഴ്ച നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ വീട്ടിൽ തന്നെ അങ്ങനെ ഇരുന്നു. ഇപ്പം സൺഡേ ഇന്നാണ് ശരിക്കും പറഞ്ഞൊന്ന് പുറത്തിറങ്ങിയത്, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഏറെക്കുറെ സെറ്റിലാവാറായി. രാത്രി ശരിക്കും പറഞ്ഞാൽ 6:15 പക്ഷെ പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു പാതിരിയായ പവറാണ്. ഇനിയിപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കുക, പ്രാർത്ഥന എത്തിക്കുക, ചിലപ്പോൾ TV-യിൽ എന്തെങ്കിലും ഒരു സിനിമ എന്തെങ്കിലും ഇന്ന് കാണും. ഇപ്പോൾ ഏതൊരു പാട്ട് നടക്കുന്നുണ്ട് മമ്മൂട്ടിയുടെ. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ടിരിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടുന്ന് കൂടുതൽ അടിപൊളിയായിട്ടുള്ള നല്ല എന്താ പറയുക ഫാമിലി വ്ളോഗ്സായിട്ട് നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.